Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു വറവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അമ്മമാർക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരറ്റും ബീൻസും വെച്ചിട്ട് ഒരു വറവാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്ന് കാരറ്റും ബീൻസും വെച്ചിട്ട് ഒരു വറവുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ബീൻസ്, ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി കേട്ടോ, കുറച്ച് കറിവേപ്പില, പിന്നെ വറുത്തിടാനുള്ള വെളിച്ചെണ്ണ വേണം, കടുക് വേണം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് തേങ്ങ. വറവിന് തേങ്ങ വേണമല്ലോ. അപ്പോൾ ഞാനിവിടെ കഷ്ണങ്ങളെല്ലാം കഴുകി അതിൻ്റെ സ്കിന്നെല്ലാം കളയേണ്ടതെല്ലാം കളഞ്ഞ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് നേർങ്ങനെ കട്ട് ചെയ്യണം കേട്ടാ, എന്നാലേ അത് പെട്ടെന്ന് വെന്ത് കിട്ടൂലൂ. വറവല്ലേ, കുറേ സമയം അടുപ്പത്തിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ചെറുങ്ങനെ നേർങ്ങനെ കട്ട് ചെയ്ത് പോയാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ ഞാനിവിടെ വറവിന്റെ സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും ബീൻസും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എങ്ങനെ വറവുണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി പാത്രം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു കൊടുക്കാം. നമ്മൾ പാത്രം ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നാടൻ വിഭവങ്ങളെല്ലാം വെളിച്ചെണ്ണയിലാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ബാക്കിയുള്ള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, കുറച്ച് മതി. ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. തീ സിമ്മിലിടണേ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും.
നമുക്കിനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഉപയോഗിക്കാം. വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ വറവ് ഇട വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഞെളച്ച് വെച്ച വെളുത്തുള്ളി ഇല്ലേ, ആ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഞാനൊരു 2-3 അല്ലി വെളുത്തുള്ളി കേട്ടോ, അത് ഞെളച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മൾ ക്യാരറ്റും ബീൻസും വറവ് ഇവിടെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, കളർഫുൾ അല്ലേ? അപ്പോൾ സ്കൂളിലെല്ലാം പോകുന്ന കുട്ടികൾക്കെല്ലാം നമുക്ക് ഇതുപോലെ തന്നെയുള്ള വറവെല്ലാം ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അപ്പോൾ കുട്ടികളെ ഹെൽത്തിനും നല്ലതാണ്, നമുക്കും അത്ര വലിയ പണിയൊന്നുമില്ല. ഏറ്റവും ഒരു 5 മിനിറ്റിനെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.